ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അധികൃതരുടെ അനാസ്ഥ മൂലം ചേറ്റുവ പടന്ന ചീപ്പിലൂടെ പ്രദേശത്തെ പറമ്പുകളിലും കൃഷിയിടങ്ങളിലും ഉപ്പുവെള്ളം കയറി. ഇതോടെ ഏങ്ങണ്ടിയൂരിലെ ആയിരം കണ്ണി, ചേലോട് പരിസര പ്രദേശങ്ങളിലേക്കും ഉപ്പുവെള്ളം എത്തിച്ചേരുമെന്ന നിലയിലായി. പരിസര പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കലരാൻ സാധ്യത നിലനിൽക്കുന്നതിനാൽ ചീപ്പുകൾ അടയ്ക്കാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് സാമൂഹ്യപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പഞ്ചായത്ത് അധികൃതരെ നേരിൽ കണ്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും ചീപ്പടയ്ക്കാനോ മറ്റു നടപടി സ്വീകരിക്കാനോ അധികൃതർ തയ്യാറായില്ല. ചീപ്പടക്കുന്നതിനായി കരാറുകാരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ലഭിച്ച മറുപടിയെന്ന് ലത്തീഫ് പറഞ്ഞു. എന്നാൽ കരാറുകാരന്റെ സൗകര്യത്തിന് ചീപ്പ് അടക്കുന്നതിന് മുൻപ് തന്നെ പ്രദേശത്ത് ഉപ്പുവെള്ളം കയറി. എല്ലാ തവണയും ചേറ്റുവ പടന്ന ചീപ്പ് പ്രദേശത്ത് ഉപ്പുവെള്ളം കയറിയതിനു ശേഷമാണ് ചീപ്പ് അടയ്ക്കാറുള്ളത്. അടിയന്തരമായി ഉപ്പുവെള്ളം അകത്ത് കയറായ രീതിയിൽ ചേറ്റുവ പടന്ന ചീപ്പടച്ച് പ്രദേശത്തെ കൃഷിക്കാരെയും കുടിവെള്ള സ്രോതസ്സും സംരക്ഷിക്കണമെന്ന് സാമൂഹ്യപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ഈ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ഈ ചേറ്റുവ പടന്ന പ്രദേശത്തുള്ള ചീപ്പ് അടക്കാത്തത് മൂലം പ്രദേശത്ത് ഉപ്പുവെള്ള ഭീഷണിയിലാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പഞ്ചായത്തിൽ പോയി നേരിട്ട് അധികൃതരോട് ഇതിനെ എത്രയും പെട്ടെന്ന് ഈ ചീപ്പ് അടക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ എന്നോട് പറഞ്ഞത് കരാറുകാരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ഈ കരാറുകാരൻ്റെ സൗകര്യപ്രദമായ സമയം നോക്കി ആൾ വന്ന് ഈ ചീപ്പ് അടക്കുമ്പോഴേക്കും ഈ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സിലേക്കും ഉപ്പുവെള്ളം കലരാനും ഈ ഉപ്പുവെള്ളം ചേറ്റുവ മുതൽ ഏകദേശം ഏങ്ങണ്ടിയൂർ ആയിരം കണ്ണി ചേലോട് വരെ ഈ ഉപ്പുവെള്ളം എത്തിച്ചേരും. ഈ ഉപ്പുവെള്ളം കയറുന്നത് മൂലം പ്രദേശത്തുള്ള എല്ലാ കുടിവെള്ള സ്രോതസ്സും ഉപ്പുവെള്ളം കലരാൻ സാധ്യതയേറെയാണ്. ആയതിനാൽ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ചീപ്പ് അടക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഈ ചീപ്പടക്കാനുള്ള നടപടി ഉണ്ടാവണം. വേലിയേറ്റ സമയത്ത് ഒത്തിരി വെള്ളമാണ്, ഉപ്പുവെള്ളമാണ് ഈ പ്രദേശത്ത് ഈ ചീപ്പിലൂടെ കടന്നു പോകുന്നത്. എല്ലാ വർഷവും ഇത് തന്നെയാണ് ഈ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട്. നിരന്തരം ഈ അധികൃതരെ വിളിച്ച് ചീപ്പടക്കണം ചീപ്പടക്കണം എന്ന് നാട്ടുകാർ പറയുകയാണ്. ഇത് കൃത്യമായി ഓരോ കാലവർഷ സമയത്ത് അതനുസരിച്ച് ചീപ്പടക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഉണ്ടാവണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.